Hello, welcome to our channel. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വൈറലായിട്ട് ഇപ്പം നിൽക്കുന്ന ഒരു ഐറ്റാട്ടോ, മസ്ക ബൺ. നമ്മുടെ ചായ കപ്പിൾ അവർ ട്രെൻഡിങ് ആക്കിയ മസ്ക ബൺ കേട്ടോ. അവരെ വീഡിയോ കണ്ടപ്പോൾ തൊട്ട് ഞാൻ ട്രൈ ചെയ്യുന്ന ആഗ്രഹിച്ചൊരു ഐറ്റാട്ടോ അത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് റൂം ടെമ്പറേച്ചറിലുള്ള ബട്ടറാട്ടോ ആവശ്യം. എൻ്റെ ബട്ടർ കുറച്ചൊന്ന് ഹാർഡായിരുന്നു, തണുപ്പ് ഇത്തിരി കൂടുതലായിരുന്നു. അപ്പോൾ അത് തന്നെ ഞാൻ കുത്തിയുടക്കുക കേട്ടോ. അപ്പോൾ അത് കുത്തിയുടച്ചിട്ട് നമുക്കിനി ഇതിലോട്ട് എന്ത് വേണമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർക്കണം കേട്ടോ. മധുരത്തിന് ആവശ്യമുള്ള മിൽക്ക് മെയ്ഡ് കേട്ടോ ഞാൻ എടുക്കണത്. ഒക്കെ നമ്മുടെ ആവശ്യാനുസരണം എത്ര മധുരം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ചുള്ള മിൽക്ക് മെയ്ഡ്. ഞാനിപ്പോൾ ഇവിടെ ലൈറ്റ് മധുരത്തിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ച് മിൽക്ക് മെയ്ഡ് ചേർത്തു. ഇനി ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ട ഐറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നമ്മുടെ ഫ്രഷ് ക്രീം കേട്ടോ. അത് തികച്ചും ഓപ്ഷനിലാണ് ഫ്രഷ് ക്രീം ചേർക്കുന്നത്, യാതൊരു നിർബന്ധമില്ല കേട്ടോ. ഇവിടെ ബട്ടർ കണ്ടിട്ട് യാതൊന്നും ഇരിക്കുക പോലില്ല കേട്ടോ. ഈ പൂച്ചയുടെ മുന്നിൽ ഉണക്കമീൻ വെച്ച് കഴിഞ്ഞാൽ എന്താവും അവസ്ഥ, അതുപോലെ ഉണ്ട് അത് ബട്ടർ കണ്ടിട്ട് നക്കാൻ നിൽക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിലോട്ട് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്തു. നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ഇനി അതുപോലെ തന്നെ ഞാൻ കുറച്ച് വാനില എസൻസ് ചേർക്കണുണ്ട്. അതും ശരിക്കും ഓപ്ഷനിലാട്ടോ, നമുക്ക് വേണമെന്ന് വെച്ചാൽ ചേർത്താൽ മതി. ഈ വാനില എസൻസ് ഒക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു സ്മെല്ലൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർക്കുന്നത് കേട്ടോ, എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നു. നമുക്ക് ഇനി ഇത് നല്ലപോലെ ബീറ്റ് ചെയ്യണം കേട്ടോ. ബീറ്റ് ചെയ്ത് സ്മൂത്ത് പേസ്റ്റ് ആക്കിയിടണം. കൈ കൊണ്ട് നമുക്ക് വിസ്ക് വെച്ച് ബീറ്റ് ചെയ്യാവുന്നുള്ളൂ. ഞാൻ ആ മടിക്ക് എന്താ ബീറ്റർ എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ ചെറിയ ബീറ്ററൊന്നും ഉണ്ടായിരുന്നില്ല. ക്രീം കേക്കിനൊക്കെ ക്രീം ബീറ്റ് ചെയ്യണ വലിയ ബീറ്ററാട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ അത് വെച്ചിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യണം കേട്ടോ. ആദ്യം ഞാൻ ബീറ്റ് ചെയ്യാൻ നോക്കിയപ്പോൾ ഇത് സംഭവം ചെറുതായിട്ടൊന്ന് പിരിഞ്ഞ പോലെയൊക്കെ വന്നു. അപ്പോൾ പണി പാളിയെന്ന് വിചാരിച്ചു, പക്ഷെ കുഴപ്പമുണ്ടായില്ല. അത് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വരുമ്പോൾ നല്ല സ്മൂത്തായിട്ട് വരുന്നുണ്ട് കേട്ടോ, കണ്ടോ. അപ്പം നമ്മൾ നല്ലപോലെ ബീറ്റ് ചെയ്യണം. ഇത് എത്രത്തോളം ബീറ്റ് ചെയ്യുന്നു അത്രത്തോളം കേട്ടോ ഈ ക്രീമിൻ്റെ സോഫ്റ്റ്നെസ്സും സ്മൂത്ത്നെസ്സൊക്കെ നമുക്ക്. അപ്പം എൻ്റെ ബീറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. നോക്കിയേ, എൻ്റെ ക്രീം ഇരിക്കുന്നുണ്ട്, ബട്ടർ നല്ല ബീറ്റ് ചെയ്ത് സോഫ്റ്റായിട്ട് കേട്ടോ. വീഡിയോയിൽ എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്ക് അറിയണില്ല. നല്ലത് കാണാൻ ടെക്സ്ചർ അടിപൊളിയുണ്ട് കേട്ടോ. നല്ല സിൽക്കി സ്മൂത്ത് എന്നൊക്കെ പറയില്ലേ, പരുവത്തിലാട്ടോ ഇരിക്കുന്നത്. അടിപൊളി ടെക്സ്ചറായിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് എന്ത് വേണമെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബട്ടർ തേച്ചിട്ട് ബണ്ണൊക്കെ ടോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പം ഞാനിവിടെ എടുത്തേക്കണ ബണ്ണ് നല്ല സോഫ്റ്റ് ബണ്ണാട്ടോ. നമ്മൾ ബസ്ക ബണ്ണൊക്കെ ഉണ്ടാക്കണമെങ്കിൽ നല്ല സോഫ്റ്റ് ബണ്ണ് ആവശ്യം. നമുക്കിനി ബണ്ണ് ടോസ്റ്റ് ചെയ്തിട്ട് നോക്കാം കേട്ടോ. അങ്ങനെ സ്റ്റൗവിലോട്ടൊരു പാനൊക്കെ വെച്ച് നമ്മൾ ബണ്ണ് ജസ്റ്റ് ഒന്ന് സ്പ്ലിറ്റ് ചെയ്യുക കേട്ടോ. നടുവൊന്ന് കട്ട് ചെയ്ത് ചെയ്യാണ്. അങ്ങനെ കട്ട് ചെയ്ത ബണ്ണിൽ നമ്മൾ ബട്ടറൊക്കെ തേച്ചിട്ട് ടോസ്റ്റ് ചെയ്യുക കേട്ടോ ചെയ്യുന്നത്.
അങ്ങനെ ഇപ്പോൾ നമ്മൾ ബട്ടർ തേച്ച ബണ്ണൊക്കെ ടോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ബട്ടർ തേക്കണ കാര്യത്തിൽ ഒട്ടും ലോഭം വിചാരിക്കേണ്ട, നല്ലോണം തേക്കണം, എന്നാലേ നമുക്ക് ടേസ്റ്റ് ആവുള്ളൂ കേട്ടോ. അതിപ്പോൾ ഞാൻ ദേ നന്നായിട്ട് തേച്ചു. ഇനിയിപ്പോൾ മറ്റേ പീസിലും ഇതുപോലെ തന്നെ നമ്മൾ നല്ലോണം തേച്ച് തേക്കുക കേട്ടോ. അപ്പോൾ ഞാനിവിടെ ബണ്ണൊക്കെ ഉണ്ടാക്കണ കണ്ടപ്പോൾ ഹസ്ബൻഡ് വന്നിട്ട് ചായയൊക്കെ വേയലോന്ന് പറയായിരുന്നു കേട്ടോ. പിന്നെ ശരിക്ക് കോമ്പിനേഷൻ ഇറാനിയൻ ചായയാണ്, ഞാനിപ്പോൾ സാധാ ചായ ഉണ്ടാക്കണുള്ളൂ. അത് നോക്കിയേ, നമ്മുടെ സുന്ദരം കുട്ടപ്പൻ ബണ്ണ് ഇരിക്കണ്, മസ്ക ബണ്ണ്. അത് ഞാൻ വേറൊരു ബണ്ണെടുത്തു കേട്ടോ. അത് ഞാൻ ടോസ്റ്റ് ചെയ്യണില്ല, ജസ്റ്റ് ഇതുപോലെ ബട്ടർ തേച്ചിട്ട് ചെയ്യണുള്ളൂ കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ട് ഓരോ പീസിലും നന്നായിട്ട് ബട്ടർ തേക്കുക കേട്ടോ. ഒരു പീസിൽ ഞാൻ തേച്ചു, നെക്സ്റ്റ് പീസിലും നന്നായിട്ട് തേച്ചിട്ട് ഇനി ഇത് അടച്ച് വെക്കുക കേട്ടോ. ഇതാ നോക്കിയേ, നമ്മുടെ സുന്ദരം കുട്ടപ്പൻ ബണ്ണ് എങ്ങനെയുണ്ടെന്ന് നോക്കിയേ. ഇനിയിപ്പോൾ നമുക്കിത് ചായയൊക്കെ വെക്കാം കേട്ടോ. ഇതിന് കോമ്പിനേഷൻ വരുന്നത് ചായയാണല്ലോ. അപ്പോൾ മസ്കാ ബണ്ണും ചായ മുക്കിയും ഒക്കെ കഴിക്കാം. ചായ വെക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ബെല്ലൈക്കൺ ഞെക്കുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ. എൻ്റെ വീഡിയോക്ക് ഇതുവരെയ്ക്കും ഒരാൾ പോലും കമൻറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. വീഡിയോ കാണുന്ന എല്ലാവരും കമൻറ്റൊക്കെ ചെയ്യുക കേട്ടോ. അപ്പോൾ അതായത് നോക്കിയേ, പറഞ്ഞു പറഞ്ഞ് നമ്മുടെ ബണ്ണ് റെഡി. ഇത് കഴിച്ചു നോക്കാം കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റ് കേട്ടോ, പറയാണ്ടിരിക്കാൻ വയ്യ, സൂപ്പർ ടേസ്റ്റ് കേട്ടോ. ഞാനിപ്പോൾ ഇത് ചായയിലും കൂടി ഒന്ന് മുക്കി കഴിച്ചോട്ടെ കേട്ടോ, എന്നിട്ട് പറയാം കേട്ടോ. ചായയിൽ മുക്കി കഴിക്കാം കേട്ടോ. അതിന് കോമ്പിനേഷൻ ചായ ആയതുകൊണ്ട് കഴിച്ചു നോക്കാണ്. അങ്ങനെ കഴിച്ചപ്പോഴും നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പ്രത്യേക ടേസ്റ്റ് ആയിരുന്നു, എന്താ പറയണ്ടേ, നല്ലൊരു സോഫ്റ്റ് ക്രീമൊക്കെ തേച്ച പോലെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എന്താ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. എന്നിട്ട് എന്നോട് പറയുക, സൂപ്പർ സംഭവം കേട്ടോ. അപ്പോൾ അത്രയേ ഉള്ളൂ. ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് എന്താ ടാറ്റാ ബൈ ബൈ പറഞ്ഞിട്ട് പോവാം. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. അപ്പോൾ ശരി, ടാറ്റാ.